Sir, you are the only uh, person who pursue Gandhi in the true form. Sir sir പറഞ്ഞിട്ടാണ് ഗാന്ധിജി രണ്ട് കൈകൾ കൊണ്ട് എഴുതിയിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. സാറിന്റെ കോസ്റ്റ്യൂം ഡിസൈൻസിലൊക്കെ ആധാർ ഡിസൈൻസിൽ വരുന്നതെല്ലാം ഖാദി തുണികളാണ്. And you always speak about non violence. പക്ഷേ സാർ ചെയ്യുന്ന വിക്രമായാലും സേനാപതി ആയാലും they deal things with violence. So അതൊരു കോൺഫ്ലിക്റ്റ് ആവാറുണ്ട് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ.
അല്ല, മിസ്റ്റർ ഗാന്ധി, ഞാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും മഹാത്മാഗാന്ധി എന്ന് പറയാറില്ല. കാരണം I started off being a critic of Mister Mohandas Karamchand Gandhi, then I became a fan. ഒരിക്കലും ഭക്തനാവാൻ സാധ്യതയില്ല, ആവില്ല, because I am made like that. My but let me tell you, ഈ വീരം വയലൻസ് രണ്ടും കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ the height of valour is ahimsa. ഗാന്ധിയെ പോലെ ജീവിക്കാൻ അപാര അസാധ്യ ധൈര്യം വേണം, വീരം തന്നെയാണ്. Actually both are brothers with a different face, same coin with a different side to it. ഒരാൾ അത് ഉപയോഗിച്ചു, ഒരാൾ അത് അങ്ങനെ പിടിച്ചു വെച്ച് you can hit me as much as you like, but I will go by the law എന്ന് പറയുന്നതാണ്. രണ്ടും ശരിയാണ്. ഈ ലോകത്ത് രണ്ടും ആവശ്യമാണ്. ഞാൻ what do I choose എന്നുള്ളതാണ് മുഖ്യം. You see the film, he has written nice dialogues, so I don't want to say it before he says it on screen. ഇതിന്റെ നിങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ അതിലുണ്ട്, ഡയലോഗ്സിലുണ്ട്. All the same thing. Why are you then wearing Senapati's uniform if you so believe in Gandhi? So he is also a man who doesn't uh, take Gandhiji lightly. He takes him uh, to be a very serious answer to today's questions. So you will see that in the film. I think you'll get the answer, I hope.
ആദ്യം തന്നെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Kamal Haasan സാറിനെയും Shankar സാറിനെയും welcome ചെയ്യുകയാണ് ഞങ്ങൾ. കമൽ സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ indian സിനിമ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. രണ്ടാം ഭാഗം എത്തുമ്പോൾ അതിനപ്പുറത്തേക്ക് പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ആ ഒരു ചേഞ്ചിങ്, ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യൂ സാർ.
ഈ പ്രതീക്ഷ ഉണ്ടാവും എന്നുള്ള പേടി ഞങ്ങൾക്കും ഉണ്ട്. അത് കഥ എഴുതാൻ തുടങ്ങുമ്പോഴേ അത് സാർ പറഞ്ഞാണ്. വല്ല വലിയ രംഗത്തൊക്കെ അത് പറയ പറയുന്നുണ്ട് സാർ. ഇത് എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആദ്യം ലിസ്റ്റ് എടുത്തു. പിന്നെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള ആഗ്രഹങ്ങൾ അതിൻ്റെ ഒരു ലിസ്റ്റ് എടുത്തു. അതും കഴിഞ്ഞിട്ടാണ് ഈ തിരക്കഥ ഉണ്ടാക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ ആഗ്രഹവും കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമായിരിക്കും ഈ സ്ക്രീൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നെക്സ്റ്റ്.
സാർ, ഇപ്പോ കഴിഞ്ഞൊരു ഒന്നര മാസമായിട്ട് സാർ കൽക്കിക്ക് വേണ്ടി ട്രാവൽ ചെയ്യുന്നു, indian ടൂവിന് വേണ്ടി പല സ്ഥലങ്ങളായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. On the other side sir ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ്. എങ്ങനെയാ സാർ ഇത്രയും എനർജറ്റിക്കും ഇത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് ഒരു സിനിമ ഇത്രത്തോളം പുഷ് ചെയ്യാൻ പറ്റുന്നത്?
Where does the energy come from to do this? Okay. ഒരിക്കൽ ഇവിടെ വന്ന ഒരു അപ്ലാസ് വാങ്ങിച്ചു നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്കത്. ഈ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എനർജി എവിടെ നിന്ന് വരുന്നു എന്നുള്ള എന്നുള്ള കാര്യം മനസ്സിലാവും. ഇതാണ് എൻ്റെ എനർജി. ശമ്പളം അതൊക്കെ ഓക്കെ, അതിന് ടാക്സ് കൊടുക്കണം. ഇതിന് ആരും എന്നോട് ടാക്സ് ചോദിക്കാൻ പറ്റില്ല. So that is where my energy comes from. Your enthusiasm to watch me on screen makes me go on screen. Thank you.
ആ ആ എങ്ങനെയായിരുന്നു ആ ഒരു ഇവോൾവ്മെന്റ് ഉണ്ടായത്?
Let me start with um, the very first is, uh, sir പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ ഫോട്ടോഗ്രാഫും ചേട്ടൻ്റെ ഫോട്ടോഗ്രാഫും ഒക്കെ, അതൊക്കെ കൊടുക്കുന്നത് ഞങ്ങളുടെ കൺസെപ്ഷൻ. പക്ഷെ അത് ഒരാൾ ചെയ്ത് കാണിച്ചു. That is Michael Westmore, twenty eight years back. He did something for us which was not available anywhere in India. No other Indian actor could get that. We were very grateful. After twenty-eight years, he had retired. But without any uh, uh, sort of uh, uh, big uh, effort, or he helped other young makeup men come up with newer techniques, newer, there were a lot of problems because the, the some of the chemicals didn't agree with me. We had to stop shooting. So they changed. It is like a laboratory science. <laughs> ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും ഇല്ല എന്ന് പറയാറുണ്ട്, പക്ഷെ it is rocket science. And so many people worked, so many chemists worked to make it possible that I could continue uh, working without problem and continue working in other films also after this. So അവരൊക്കെ ഉണ്ട്. And the, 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 the stunt അവരുടെ the dialogues and everything has changed over time, and we have tried to catch up, but we know that you will be kind to an old man like Senapati. So we've tried our best. The old man has tried his best.
Sir, Kamal sir എപ്പോഴും ഫ്യൂച്ചറിലുള്ള ഒരാളാണെന്നാണ് തോന്നിയിട്ടുള്ളത്. ഏഹ് ഇപ്പോ സിദ്ധാർത്ഥിന്റെ ചിത്ത എന്നുള്ളൊരു സിനിമ ഇറങ്ങി. മഹാനദി എവിടെയാണോ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത് അവിടെയാണ് ചിത്ത കഥ പറഞ്ഞ് തുടങ്ങിയത്. ഏഹ് സാറ് ഏഹ് വിക്രത്തിന്റെ കഥ പറയാൻ വേണ്ടി ലോകേഷ് പറയുമ്പോൾ ലോകേഷിനോട് ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഇതാണോ ചെയ്യേണ്ടത് എന്നുള്ളത്. സാർ എപ്പോഴും ഫ്യൂച്ചറിലാണ്. ഏഹ് എപ്പോഴും ഏഹ് കമൽ സാർ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇരുപത് വർഷത്തിന് ശേഷമാണ്. ഏഹ് എപ്പോൾ എങ്ങനെയാണ് എപ്പോഴും ഈ ഫ്യൂച്ചറായിട്ട് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങൾ Kamal Haasan എന്ന പ്രതിഭയിലൂടെ മാത്രം മനസ്സിലാക്കുന്നത്?
അല്ല, അത് അങ്ങനെയല്ല. Nobody can see beyond their times. അതാണ് സത്യം. ബട്ട് ഈ കച്ചവടത്തില് അത് കുറച്ച് താമസിക്കും. ആ താമസമാണ്. If you can understand it, that means it's already ready for you to see. You can understand it. You understand a, a film uh, by Nolan. Nolan's picture runs well here. The reason why we don't do it is there are certain rules in the business of cinema. അത്രയേ ഉള്ളൂ. You are ready, I am ready. ഈ താമസം കച്ചവടം കൊണ്ടായിരിക്കാം, ചിലപ്പോ you are not ready എന്നായിരിക്കാം. But we are we are all clever people, but we must be given opportunity. അത്രയേ ഉള്ളൂ. Nobody sees the future so clearly, at least not me. Don't blame me for that and push me towards future. I'll be much older if you push me to future. Use me now as I am. <laughs> Because if you say സാരെല്ലാം ഫ്യൂച്ചറാണ്, അത് പിന്നെ മനസ്സിലാവും എന്ന് തത്കാലം കൈയടിക്കേണ്ട സമയത്ത് മിണ്ടാതിരുന്ന കുഴപ്പമാവും കേട്ടോ. ഇപ്പൊ ഇഷ്ടപ്പെട്ടാ കൈയടിച്ചേക്കണേ. That is my.